Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റാണ്. ഇതുവരെ കാണിക്കാത്ത, അതായത് ഇതിനു മുമ്പ് വരാത്ത ഏറ്റവും പുതിയ ഡിസൈനും പുതിയ പാറ്റേണും അടിപൊളി മസ്ലിൻ സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്.
പുതിയ പാറ്റേൺ.
അതിൽ ആദ്യത്തെ ഡിസൈനാണ്, നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളി പിങ്ക് കളറാണ്. പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. മസ്ലിൻ പ്യൂർ സിൽക്കാണ്. ശരിക്കും ഈ മെറ്റീരിയലിന്റെ ഗ്ലേസിങ് കണ്ടാൽ അറിയാം, അത്രയും ഭംഗിയുള്ള അത്രയും ക്വാളിറ്റിയുള്ള മസ്ലിൻ പ്യൂർ മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്റ്റൈല്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. യോക്ക് വർക്കിലെ അരി വർക്ക്, സെറി വർക്ക്, ഗോട്ടാപ്പത്തി, സ്റ്റോൺ വർക്ക്, മിറർ വർക്ക് ഒക്കെയുള്ള ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഏത് ഒക്കേഷനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, കല്യാണത്തിനും അതേപോലെ തന്നെ വേറെ പാർട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയലാണ്. കംപ്ലീറ്റ് ദാമനിലൊക്കെ ഫുള്ളായിട്ട് ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. അതും ഷോളും പ്യൂർ സിൽക്കിലാണ് വരുന്നത്. പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് ഷോളും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. അടിപൊളിയാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല അടിപൊളി പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ഫുള്ളായിട്ട് വരുന്നത് വർക്കാണ് കേട്ടോ. അരി വർക്കും അതേപോലെ തന്നെ മിറർ, സ്റ്റോണ്, കോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഓൾ ഓവർ ഇതിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഗ്ലേസിങ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഫുള്ളായിട്ട് സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. ദാമന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി ദാമൻ ഡിസൈൻ ആണ്. നല്ല കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവും നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. കണ്ടില്ലേ? പ്യൂർ സിൽക്കാണ്. മസ്ലിൻ, പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്. XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1990 ആണ്.
നല്ല നല്ല കളേഴ്സ് അല്ലേ?
യെസ്, നല്ല കളർ ചാർട്ടാണ്. അടിപൊളി, ഇതുവരെ വരാത്തൊരു കളർ ചാർട്ടാണ്. നേരത്തെ പേസ്റ്റൽ ഗ്രീൻ ആണെങ്കിൽ ഇത് പേസ്റ്റൽ യെല്ലോ ആണ്. ഒരു golden yellow, pastel golden yellow കളറാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. യോക്കിന്റെ ഡിസൈൻ ഒന്നും പറയണ്ട, അത്രയും ഭംഗിയുള്ള ഒരു യോക്കാണ്. മുമ്പ് വന്നതിനേക്കാളും കൂടുതൽ ഡിസൈനും അതേപോലെ തന്നെ പ്യൂർ മെറ്റീരിയൽ ആണ്. പ്യൂർ സിൽക്കാണ്. അതായത് ഇത് ഡ്രൈ വാഷ് ആണ്. ഇത് വാഷബിൾ അല്ല.
അത് പ്രത്യേകം പറയുന്നുണ്ട്.
കാരണം അത് കാരണം ഇത് പ്യൂർ സിൽക്കാണ്, 100% പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. ദാമൻ അടിപൊളിയാണ്. ഗോട്ടാപ്പത്തി ഒക്കെ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ മെറ്റീരിയൽ, അതായത് പ്യൂർ സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റമാണ്. ഏറ്റവും പുതിയ ഡിസൈൻ. അതിന്റെ ഷോളും വരുന്നത് സെയിം ആണ്.
ഷോളിന്റെ ഗ്ലേസിങ് വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല.
അതായത് ഇത് ഏകദേശം ഒരു 3000 4000 റേറ്റിൽ വരുന്ന സാധനമാണ്. നിങ്ങൾക്ക് വെറും 1990, 1990-ക്ക് ഞങ്ങൾ തരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഇതിന്റെ യോക്ക് ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ഓൾ ഓവർ വർക്കും സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതും മസ്ലിൻ സിൽക്കാണ്. ഓൾ ഓവർ ഡിസൈൻ ആണ്. അതായത് ഇതിന്റെ നല്ലൊരു അടിപൊളി ത്രെഡ് ലൈനാണ്. ത്രെഡ് ലൈനിൽ നല്ലൊരു സെറി ലൈനും കൂടിയുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ് ടോട്ടൽ. അതായത് ഇതിന്റെ നെക്ക് മുതൽ താഴെ ദാമൻ വരെ സൂപ്പർ ഡിസൈൻ ആണ്. താഴെ വരുന്നുള്ളത് ഒരു സ്കാലപ്പ് വർക്കാണ് കേട്ടോ. ഒരു ഫ്ലവറിൽ ഫ്ലോറൽ ആയിട്ടുള്ള ഒരു സ്കാലപ്പ് വർക്കാണ് വരുന്നുള്ളത്. അടിപൊളിയാണ്. 2290 ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. കണ്ടില്ലേ, ഇത്രയും നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ, 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. 2290 ആണ് പ്രൈസ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ അതിനേക്കാളും ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇന്നത്തെ colour chart. Super colour chart. നിങ്ങൾ കണ്ടു മടുത്ത കളർ ചാർട്ടല്ല, ഏറ്റവും പുതിയ കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഫുള്ളായിട്ട് ഓൾ ഓവർ വരുന്നുള്ളത്. ഇതിന്റെ ഈ ഗ്ലേസിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതേപോലെ തന്നെ താഴെ എൻഡിൽ വരുന്ന ദാമനില് ഫുള്ള് വരുന്ന സ്കാലപ്പ് ആയിട്ടുള്ള വർക്കാണ്. ഒരു ഫ്ലോറൽ കട്ട് സ്കാലപ്പ് വർക്കാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഹാൻഡ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് ഓരോരോ ഫ്ലവറിലും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ബാക്കിലും പ്രിന്റ് തന്നെ കേട്ടോ വരുന്നത്.
യെസ്, ഇതാണ് അതിന്റെ ഷോള്. ഷോള് പ്യൂർ ആണ് മെറ്റീരിയൽ. 100% പ്യൂർ മസ്ലിനിലാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2290 ആണ്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കളർ ചാർട്ടൊക്കെ സൂപ്പർ ആണ് കേട്ടോ.
എന്ത്
നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും അതേപോലെ തന്നെ സെറി വർക്കൊക്കെ വരുന്നുള്ള അടിപൊളി ഡിസൈൻ ആണ്. താഴത്തെ ഫ്ലോറിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, താഴെ എൻഡിലെ ഒരു ഫ്ലോറൽ കട്ട്, അതായത് സ്കാലപ്പ് ടൈപ്പ് ഫ്ലോറൽ കട്ട് ഡിസൈനാണ് വരുന്നത്. 2290 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മുമ്പ് വന്നതിനേക്കാളും വ്യത്യസ്തമായ ഡിസൈനാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. 2290, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ചെറിയൊരു ഡിസൈൻ മാറ്റമുണ്ട്, പക്ഷെ വർക്കൊക്കെ സെയിം ആണ് കേട്ടോ.
ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്.
അടിപൊളി വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ്. കണ്ടില്ലേ, താമലിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. താഴെയും അതേപോലെ തന്നെ ഈ ഫ്ലോറൽ കട്ടും ഒക്കെ വരുന്നുണ്ട്. ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. 2290 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്യുവർ മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ മസ്ലിനാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതിന്റെ പ്രൈസ് 2290 ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
ഒരു സിഗ്സാഗ് അല്ലേ?
അടിപൊളി നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ്. താഴെ നെക്ക് മുതൽ താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ലൈൻ സിഗ്സാഗ് പോലുള്ള ലൈൻ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. സ്ലീവിന്റെ മെറ്റീരിയൽ സെപ്പറേറ്റ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 4XL അല്ല, 5XL തന്നെ സ്റ്റിച്ച് ചെയ്യാം. അത്രയും വീതിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഫുൾ വർക്കുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
അടിപൊളി
കംപ്ലീറ്റ് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
നല്ലൊരു മൾട്ടി കളർ അല്ലേ?
നല്ലൊരു മൾട്ടി കളറാണ്. മൾട്ടി കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇത് പാൻ്റാണ്, ബാക്കിലും സെയിം പ്രിന്റ് ഉണ്ട്.
പാൻ്റാണ്, ബാക്കിലും ഡിസൈൻ ഉണ്ട് കേട്ടോ. 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്.
ഇത് ഷോളും
ഇതാണ് ഇതിന്റെ ഷോള്. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. ഡിസൈനൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സോ അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് കളറാണ് കേട്ടോ. ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. ഇതിന്റെ പാന്റ് ഇതാണ് കേട്ടോ. പാന്റ് പ്ലെയിനിലാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ബാക്കിൽ എല്ലാറ്റിലും ഡിസൈൻ ഉണ്ട്. ബാക്ക് പ്ലെയിൻ ആണെങ്കിൽ ഞങ്ങൾ പറയും പ്ലെയിൻ ആണെന്ന്. ബാക്കിൽ എല്ലാറ്റിലും ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയിൽ നെക്ക് മുതൽ താഴെ എൻഡ് വരെ, അതായത് ദാമന് വരെയുള്ള നല്ല ഒരു ഫ്രണ്ട് കൺസോളാണ് വരുന്നുള്ളത്. അതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അടിപൊളി സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അതിൽ സെറിയും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. താഴത്തെ ദാമൻ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. 1990 ആണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി, നല്ല നീളം വീതിയുള്ള പ്യുവർ മസ്ലിൻ ഷോളാണ്. 100% പ്യുവർ മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്. നല്ല 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. 1990 ആണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ next colour.
Last.
Yes.
Dark green.
Dark green ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. കണ്ടില്ല, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തന്നെ, മുമ്പ് വന്നതിനേക്കാളും ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചാർട്ടാണ്. അതായത് അട്ടർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനുമാണ്. നല്ല ഭംഗിയുണ്ട്. അതായത് നെക്ക് മുതൽ താഴെ എന്റെ ദാമന് വരെയുള്ള നല്ല സെൻട്രൽ കൺസോളാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നത് ഫുൾ സ്റ്റോൺ വർക്കാണ്. അരി വർക്കും സെറി വർക്കും ഒക്കെ ഉണ്ട്. ഫ്ലോറിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരിക. അടിപൊളിയാണ് കേട്ടോ. ദാമല ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ലൊരു കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഏകദേശം 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്. അടിപൊളി. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1990 മാത്രം. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ ഇതേപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.